ആറ്റപ്പാടം ശ്രീകുമാര മല്ലഞ്ചിറ എൽപി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് നടന്ന വിളംബര റാലി വർണ്ണാഭമായി. വാദ്യമേളങ്ങളും കലാരൂപങ്ങളും അകമ്പടിയായി. കൊരട്ടി പോലീസ് സ്റ്റേഷൻ എസ്എച്ച്ഒ അമൃതരംഗൻ വിളംബര ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ബിജു അധ്യക്ഷത വഹിച്ചു. ജൂബിലി ആഘോഷ സംഘാടക സമിതി അധ്യക്ഷയും പഞ്ചായത്ത് അംഗവുമായ ഷിമ സുധിൻ, വൈസ് ചെയർമാൻ ലാലുമോൻ ചാലക്കുടി, സ്കൂൾ ഹെഡ്മിസ്ട്രസ് കെ.പി. ഷീബ, school manager VP. Shajan, സമാജം പ്രതിനിധി വി.വി. ജയചന്ദ്രൻ, വിദ്യാലയ വികസന സമിതി ചെയർമാൻ കെ.ഐ. മോഹനൻ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president VT. Sivadas, secretary K S. Shiji, Anilkumar, PTA president Anusha Prajin, മാതൃസമിതി president Greeshma Anil, Pradeep Kumar, Shali Muringoor, അധ്യാപക പ്രതിനിധികളായ പി ഗായത്രി, ടീന ജോർജ് അക്കര, ശീതൾ എം ജോസ്, ശാരിക പ്രസാദ് എന്നിവർ പ്രസംഗിച്ചു. റാലി സ്കൂൾ അങ്കണത്തിൽ സമാപിച്ചു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ പ്രിയപ്പെട്ട കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു അവർകൾ, സ്വാഗതം പറഞ്ഞ നമ്മുടെ ശിവ ടീച്ചർ, വാർഡ് മെമ്പർ, സ്കൂളിന്റെ മാനേജ്മെൻറ്റ്, സഭയുടെ പ്രതിനിധികൾ, അതിനുപരി നാളത്തെ നമ്മുടെ പ്രതീക്ഷയാണ് കുട്ടികൾ. ഗുരു ദൈവമാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഗുരുക്കന്മാരുടെ മുഖത്ത് കാണുന്നൊരു സന്തോഷമുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നത് നല്ല മനുഷ്യരായിട്ടായിരിക്കും ഈ കുട്ടികൾ പുറത്തു വരുന്നത്. ഇന്ന് ഏറ്റവും നമുക്ക് ആവശ്യം അതാണ്. എവിടെ എത്തി എന്നുള്ളതല്ല, നല്ല മനുഷ്യരെ കിട്ടാനാണ് നമ്മൾ ബുദ്ധിമുട്ടുന്നത്. എല്ലാ